നമസ്കാരം. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ DYFI നേതാവായ PM Arsho രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണ്. രാഷ്ട്രീയ വനവാസത്തിന് പോവുകയാണ്. വാവിട്ട കോടാലി കണക്കെ വായിൽ നിന്ന് വാക്കുകൾ വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് PM Arsho കരുതി കാണില്ല. ചെന്ന് വീണത് വിവരവും വിദ്യാഭ്യാസവുമുള്ള ചില ആളുകളുടെ മുന്നിലാണ്. വെറും ഗുണ്ടായിസം മാത്രം കൈമുതലാക്കിയുള്ള PM ആർഷോയുടെ രാഷ്ട്രീയം പണ്ട് പ്രശാന്ത് ശിവന്റെ മുമ്പിൽ ഒന്ന് ചൂളിപ്പോയതാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു സദസ്സിൽ PM Arsho എടുത്തുടുക്കുകയാണ് ചിലർ. കിടന്നും മെഴുകുകയാണ്, വീണിടത്ത് കിടന്ന് മെഴുകുകയാണ് PM Arsho എന്ന നേതാവ്.
ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം എന്നൊരു അഭിപ്രായ പ്രകടനം ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും നേതൃത്വം നടത്തിയതിന്റെ ഒരു ഡോക്യുമെന്റ് അങ്ങ് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഈ പണി അവസാനിപ്പിച്ചിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പൊയ്ക്കൊള്ളാം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഞാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോ കാണിച്ചു തരാം. ശ്രീമാൻ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുവന്നതാ.
തിരഞ്ഞെടുപ്പ് തലേ ദിവസം അവരെ പോയി കണ്ട് അനുഗ്രഹം വാങ്ങിക്കുന്ന ഫോട്ടോ കാണിച്ചാൽ അത് വോട്ട് ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ വരുമോ?
കൊണ്ടുവാ.
അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഒരിക്കലും ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM ചോദിച്ചിട്ടില്ല. ഇതാണ് ഒരു മാധ്യമത്തിന്റെ ഒരു ചർച്ചാവേദിയിൽ PM Arsho വെല്ലുവിളിച്ച് പറഞ്ഞത്. ഔദ്യോഗികമായി ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ചോദിക്കുകയോ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ചോദിക്കുകയോ CPM ചെയ്തിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ ചെയ്തു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ, തെളിയിച്ചാൽ താൻ ഈ പണി നിർത്തും. അതായത് തന്റെ ഈ രാഷ്ട്രീയ ഗുണ്ടാപ്പണി താൻ നിർത്തും. ഇതാണ് PM Arsho പറഞ്ഞത്. ഉടൻ തന്നെ വേദിയിലിരുന്ന അനൂപ് ആന്റണി കൃത്യമായി പറഞ്ഞു, ഇത് നിങ്ങളുടെ നേതാവായ ഇരട്ടച്ചങ്കനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തന്നെ ഈ പണി ചെയ്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ചോദിച്ചിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടിയിട്ടുണ്ട്. ആ വേദിയിലിരുന്ന മറ്റൊരു സഹ പാനലിസ്റ്റ് പറഞ്ഞു, നിങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമൊക്കെ തരാതരം പോലെ വന്ന് തലയിൽ മുണ്ടിട്ട് പിന്തുണ ചോദിച്ചത് എത്രയോ ഘട്ടങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അനൂപ് ആന്റണി തെളിവ് സഹിതം തന്നെ PM ആർഷോയെ ആ വേദിയിൽ പൊളിച്ചടുക്കി. ആ PM ആർഷോയെ പൊളിച്ചടുക്കിയ വീഡിയോ അനൂപ് ആന്റണി കാണിച്ചിട്ടുമുണ്ട്. എന്തായാലും അത് ഇപ്പോൾ മറന്നുപോയ പ്രേക്ഷകർക്കായി ഞങ്ങൾ ഒരിക്കൽ കൂടി ആ വീഡിയോ കാണിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശിയ, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടിയ പിണറായി വിജയന്റെ വാക്കുകൾ.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വ്യക്തമായ നിലപാടുകളുള്ള ഒരു മതസംഘടനയാണ്. അതിനകത്ത് അവർക്ക് ദേശീയ സാർവദേശീയ നിലപാടുകളടക്കമുണ്ട്. അങ്ങനെ ഇല്ലാതെയുള്ളൊരു കൂട്ടരായിട്ട് അവരെ വളരെ ചുരുക്കി കാണരുത്.
ഇപ്പോൾ മുസ്ലിമിലെ പ്രബല വിഭാഗമാണ് AP Sunni വിഭാഗം. അവരെ അവരെ കഴിഞ്ഞ ഘട്ടത്തിലും ഞങ്ങളെ സഹായിച്ചിരുന്നു. ഈ ഘട്ടത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്ന നിലപാട് തന്നെയാണിത്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, PDPയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്.
അപ്പോ ആർഷോ എങ്ങനെയാണ് ഈ പണി അങ്ങ് നിർത്തുകയല്ലേ? എന്തായാലും താങ്കൾക്ക് പറ്റിയ പണി അല്ല ഇത് എന്നുള്ളത് താങ്കൾ പലതവണ തെളിയിച്ചതാണ്. ഒരിക്കൽ നമുക്കറിയാം, പാലക്കാട് ആ സംവാദ വേദിയിൽ പോയി നമ്മുടെ പ്രശാന്ത് ശിവന്റെ മുന്നിൽ ആളാവാൻ നോക്കി, മസിൽ പവർ കാണിച്ചു. സാധാരണ ഇദ്ദേഹം മസിൽ പവർ കാണിച്ചിട്ടാണ് ഈ എതിരാളികളെയൊക്കെ അങ്ങ് നിഷ്പ്രഭരാക്കുന്നത്. അവിടെ പാലക്കാട് പ്രശാന്ത് ശിവനോട് മസിൽ പവർ കാണിക്കാൻ പോയി എരന്നു വാങ്ങി. അന്ന് പോയതാണ്, പിന്നീട് കുറച്ച് ദിവസം കാണാനില്ലായിരുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു വേദിയിൽ, ചർച്ചാ വേദിയിലെത്തി വെല്ലുവിളിച്ചു. ഒടുവിൽ ആ വെല്ലുവിളി ഏറ്റെടുത്ത് അനൂപ് ആന്റണി അങ്ങ് കാണിച്ചു കൊടുത്തു, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന്. അപ്പോ ആർഷോയുടെ ആ കഴപ്പങ്ങ് തീർന്നു. ഇനി എങ്ങനെയാണ് ആർഷോ? എന്തായാലും വെല്ലുവിളിച്ചതുപോലെ ഈ പണി, അതായത് ഈ രാഷ്ട്രീയ ഗുണ്ടാപ്പണി അവസാനിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. എന്തെങ്കിലും പറയുമ്പോൾ അത് ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലത്തിലാണ് പറയുന്നത് എന്ന് ഓർമ്മ വേണം. അല്ലാതെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ ഇങ്ങനെ വെളിപ്പെടുത്തൽ നടത്തരുത്, ഇങ്ങനെ വിളിച്ചു പറയരുത് തോന്നിയത്. ഇപ്പോ ഇവിടെ പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയും കാലാകാലങ്ങളിൽ തരാതരം പോലെ വർഗീയ ശക്തികളുടെ വോട്ട് തേടിയിട്ടുണ്ട്, വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയിട്ടുണ്ട്, അതിനുവേണ്ടി മത്സരിച്ചിട്ടുണ്ട്. PDP നേതാവ് അബ്ദുൾ നാസർ മദനിയെ, കോയമ്പത്തൂർ സ്ഫോടന കേസിലെ പ്രതിയായ അബ്ദുൾ നാസർ മദനിയുമായി വേദി പങ്കിട്ട ഒരേ ഒരു രാഷ്ട്രീയ നേതാവാണ് ഈ പറയുന്ന പിണറായി വിജയൻ. അപ്പോൾ കാലാകാലങ്ങളിൽ ജയത്തിന് വേണ്ടി, നാല് വോട്ടിന് വേണ്ടി ഏത് വർഗീയവാദിയുടെ കാല് നക്കാനും മടിയില്ലാത്ത ഒരു പാർട്ടിയാണ് പിണറായി വിജയന്റെ CPM party എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പക്കൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ തലയിൽ മുണ്ടിട്ട് പോയ ചരിത്രം CPM-നുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ അനൂപ് ആന്റണി ബോധ്യപ്പെടുത്തുന്നുണ്ട്.